ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കേൾക്കാം, കുറച്ച് നാട്ടുവാർത്തകൾ അറിയാം.
അത് മരിച്ചില്ലേ പാവം.
ആര്?
ഓ അച്യുതാനന്ദൻ. ഞാൻ കൊറേ കരഞ്ഞു.
ഇന്നത്തെ പ്രധാന വാർത്ത അച്യുതാനന്ദൻ മരിച്ചതാണ്.
ഞാൻ ഇന്ന് കൊറേ കരഞ്ഞു.
അമ്മാമ്മ കുറെ കരഞ്ഞു കേട്ടോ.
അത്
അച്യുതാനന്ദനെ പറ്റി, സഖാവിനെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം പറയും.
അല്ല, ആൾക്കാര് പറയണല്ലേ ഒരു പിണറായിയുടെ പോലെ ഒന്നല്ലായിരുന്നു അത്.
ഒരാളെ കുറ്റം പറയണം.
ആ കുറി ആർക്കും വോട്ട് ചെയ്യാൻ കണക്കൂട്ടിയിട്ടില്ല.
അമ്മാമ്മ ഇപ്രാവശ്യം വോട്ട് ചെയ്യുന്നില്ല ആർക്കും, വോട്ടൊക്കെ അസാധുവാണ്.
ആർക്കും വോട്ട് ചെയ്യില്ല. ഞാൻ വിചാരിച്ച കാര്യം അവര് ചെയ്തുതരാം. ആര് ചെയ്തെന്ന് അവർക്ക് വോട്ട് ചെയ്യും. ഞാൻ കുറിച്ച് വിചാരിച്ചുള്ളൂ അങ്ങനെ. ഞാൻ വിചാരിച്ച കാര്യം ആര് ചെയ്തെന്ന് അവർക്ക് വോട്ട് ചെയ്യും.
ഇന്നത്തെ ചിന്താവിഷയം തന്നെ പാർട്ടിയാണ്.
അതല്ല, ഞാനേ അത് അച്യുതാനന്ദൻ മരിച്ചെടുക്കണ കാണുമ്പോ അതിന്റെ തടിക്കും ആരോഗ്യത്തിനും ഒരു കുറവില്ല.
അതിന് കൊറേ ആയി വയ്യാണ്ട് കിടക്കണു, പെട്ടെന്ന് മരിച്ചല്ല.
എന്നിട്ട് അതിന്റെ തടിക്ക അതാ ആദ്യം നമ്മളെ ഭരിച്ചിരുന്നതില് വരെ തന്നെ അതിനെ കാണുമ്പോ.
ഉം. എന്നിട്ട് തിന്നണം നിങ്ങള്
എന്നിട്ടാണത് ഈത്തപ്പഴം.
ഈത്തപ്പഴം, പച്ച ഈത്തപ്പഴം. ഞങ്ങളുടെ ബാക്കിൽ ഈത്തപ്പഴം ഉണ്ട്, അതിൽ നിന്ന് വീണതാണ്. ഈന്തപ്പനി ഉണ്ട്, അതിൽ നിന്ന് വീണ ഈത്തപ്പഴം തിന്നണ പച്ച.
ആ കാശ് എൺപത് ഉറുപ്പ്യ കൊടുത്തു മാത്രം.
സത്യം മാത്രമേ പറയുള്ളൂ അമ്മാമ്മ, സത്യം മാത്രമേ പറയുള്ളൂ. കർക്കിടക ആയതുകൊണ്ട് ഞങ്ങള് ചക്കക്കുരുയാണ് സ്പെഷ്യൽ ഇട്ടാ.
ഉം.
ചക്കക്കുരു കഞ്ഞി
ചാക്ക ആ കർക്കിടക മാസം തെണ്ടിന്ന് പറഞ്ഞാലും വരികയായി ഇപ്പൊ.
അതൊന്നും ഇതില് പറയണ്ടെന്ന്.
നിങ്ങളെ സത്യം മാത്രം പറയാന്ന് പറഞ്ഞിട്ട്
ആ പണ്ട് അതന്നല്ലേ ഇപ്പൊ ഈ പറഞ്ഞ.
ആവശ്യമില്ലാത്ത പറയരുത്,
അപ്പൊ എന്തുട്ട് തെണ്ടിന്ന് പറഞ്ഞതാ ആ തെണ്ടി.
അസഭ്യ വർത്താനങ്ങൾ പറയരുത്.
അതല്ല പറഞ്ഞ, വീട്ടിലെ ബുദ്ധിമുട്ടാ പറഞ്ഞത്.
ആ ഓക്കെ.
ഉം.
ബദ്രി വന്നിട്ടുണ്ട്. ബദ്രി,
അതിലേക്ക് എന്താ പറയാ,
ബദരി എന്നും പറയും ശാരദാട്ടന് കൊറേ ഗെയിം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ശാരദാട്ടൻ വിളിക്കണില്ല, ശാരദാട്ടൻ വിളിക്കണില്ല.
ഏയ് അത് വിട്, ഓരോ തിരക്കുകൾ കാരണം നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവനാണ് ബദ്രിയാണ് നമ്മുടെ ചലഞ്ചിന്റെ ആളിട്ടാ. ഉം നമുക്ക് എല്ലാ ചലഞ്ചും ബദ്രിയാണ് അയച്ചു തരാറ് അല്ല ബദ്രിയാ? ബദ്രിയാണ് ഗെയിമൊക്കെ സെലക്ട് ചെയ്യണത്, ബദ്രിയാണ് ഗെയിമിന്റെ ആള്. ബദ്രിക്ക് എന്താ പറയാ?
ഒന്നും പറയല്ല.
പറയ്, നീ എന്തേലും പറ, എന്തേലും പറ,
എന്തേലൊക്കെ പറഞ്ഞ അങ്ങനെ തന്നെയല്ലേ ഗെയിം പോവുക.
എനിക്കൊന്നും പറയാനില്ല.
പറയ്.
ഒന്നും പറയാനില്ല.
ഗെയിം കഴിഞ്ഞ ആഴ്ച എടുക്കാത്തതിൽ നിനക്ക് എന്താ പറയാനുള്ളത്?
ഗെയിം നല്ല വിഷമമുണ്ട്.
നല്ല വിഷമമുണ്ടെന്നൊക്കെ.
നല്ല വിഷമമുണ്ട്.
ആ,
പിന്നെ പിന്നെ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
നന്ദി, നമസ്കാരം.
Sarath ഇങ്ങനെ ആയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു കുട്ടീനെ.
ഏ അങ്ങനെ പറഞ്ഞ?
ആ.
ശരിക്കും പറഞ്ഞ?
ആ.
ഓ, അപ്പൊ നമ്മളാർക്കും വേണ്ടല്ലോ അല്ലെങ്കിൽ.
ഞായറാഴ്ച എന്നും കുളിക്കാൻ പോവാ.
ആ
അതൊരു വ്യായാമ. അത് ഡെയിലി നമ്മൾ എല്ലാ ആഴ്ചയും ഒരു വട്ടം സ്വിം ചെയ്യണം.
അപ്പൊ ഇനിയും കൂടെ കൂടെ
അപ്പൊ അപ്പൊ ശരത്തേട്ടൻ ഒരാഴ്ച വരെ കുളിക്കാറില്ല.
ആ പിന്നെ എന്നാ നീ അടുത്ത ആഴ്ച കുളിക്കാൻ വരണ്ട.
ആ.
അപ്പൊ അടുത്ത ആഴ്ച നമ്മൾ ബദ്രീനെ കുളിക്കാൻ കൊണ്ടുപോകും.
ആ.
എന്തേ?
ആ.
അപ്പൊ സന്തോഷായി.
അപ്പൊ പിന്നെ റീൽസ് എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
ഇല്ല,
പിന്നെ ഗെയിമൊക്കെ
ഇന്ന് പിന്നെ വേറെ ന്യൂസ് ഒന്നും ഇല്ലെന്നേ.
പണിയില്ലാണ്ടാണ് കുത്തിരിക്കുന്നത്.
അതല്ല, ഇന്റർനാഷണൽ ന്യൂസ് പറയും.
ആ
ഡൊമസ്റ്റിക് വീട്ടിലുള്ള കാര്യങ്ങൾ അവിടെ വെക്ക്.
ലൂണ് പുറത്തിറങ്ങി പോയി ചളിയിൽ കുളിച്ചിട്ട് വന്നു.
ഏയ്
അപ്പൊ അവനെ കുളിപ്പിച്ചു.
ആ. കുഴപ്പമില്ല.
കുളിച്ചു കുളിച്ചു സുന്ദരി കുട്ടപ്പനായി.
അച്യുതാനന്ദൻ ഇന്നലെ മൗനജാഥ ഉണ്ടായിരുന്നു.
പാർട്ടി കേസ് വിട് നിങ്ങൾ. ഇതന്നെ പറയാനുള്ളൂ നിങ്ങക്ക്.
പിന്നെ വീട്ടിലത്തും പറയാൻ പാടില്ല, പിന്നെ എന്തൊക്കെ ഞാൻ പറയാ. അല്ല കാര്യോ
അമ്മാമ്മ ഫുൾ ഫണ്ണാട്ടാ. നിങ്ങള് അമ്മാമ്മയുടെ കുറി കണ്ട, ഓരോ കുറിക്കും ഓരോ അർത്ഥമുണ്ട്. ഈ കുറിയുടെ ഐതിഹ്യം എന്താണ്? പച്ചക്കുറി
പച്ചക്കുറി അയ്യപ്പസ്വാമിക്ക് വേണ്ടിട്ട് ഞാൻ ഇടണതാ.
കൊളം നശിപ്പിച്ചു.
ഓരോ മണ്ടത്തരങ്ങൾ പറയും.
അല്ല പിന്നെ എന്താന്ന് ചോദിച്ചാ ഞാൻ വിചാരിച്ചിട്ട് ഇടണ കാര്യ പറഞ്ഞേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
രാമായണ മാസത്തില് മുക്കുറ്റി അരച്ചിട്ട് ഇടണതാണ് പച്ചക്കറി.
അപ്പൊ ഇതിന്റെ അറിഞ്ഞിട്ടൊന്നല്ല, എല്ലാവരും ചെയ്യുമ്പോ അങ്ങോട്ട് ചെയ്യും.
ചെയ്യത് ചെയ്യണല്ലേ. കർക്കിടക മാസത്തിൽ ഞാൻ എടുക്ക കുളിക്കണത് ഏഴു ദിവസം കുളിക്കണ അയ്യപ്പസ്വാമി.
അപ്പൊ നിങ്ങൾ അതുവരെ കുളിക്കാറില്ലേ?
ഇല്ല.
ആ അത് ചോദ്യം. ഇന്ന് ഫാമിലി വ്ലോഗ് ആണ് ട്ടാ. അമ്മാമ്മയ്ക്ക് എന്നെ പറ്റി എന്താ അഭിപ്രായം ചോദിക്കാം. ഓരോരുത്തർക്കും എന്നെ പറ്റിയുള്ള അഭിപ്രായം ചോദിക്കാം. ആദ്യം അമ്മാമ്മ പറയട്ടെ.
എന്തിട്ടെന്ന്
എന്നെ പറ്റി എന്തെങ്കിലും പറ, സത്യം മാത്രം പറ.
എന്നെ പറ്റിയിട്ട് എന്തിട്ട് എന്നെ പറ്റിയിട്ട് ഇനി എന്റെ മനസ്സിലുള്ളത് പറയുകയാണെങ്കിൽ ഈ വേണമെങ്കിൽ പറയുങ്ങൾ മിണ്ടാണെന്ന്
മോശാണെന്ന്
മോശമായിട്ടല്ല പറഞ്ഞത്.
ഏ
ആ ഞാൻ വിചാരിക്കണ എനിക്ക് നന്നായി കാണണം. ആ
കൈനോട്ടക്കാര് പറയണ പോലെ പറയാനല്ല അഭിപ്രായം.
കൈനോട്ടക്കാരനല്ല ഇത്. ഇപ്പൊ ഈ ജോലിയിൽ ഒന്ന് മെച്ചപ്പെട്ട് കാണണം എന്ന് എന്റെ മനസ്സിലുണ്ട്.
ഇപ്പൊ ഞാൻ ചെയ്യണ ജോലി പോരാന്നാണ് നിങ്ങൾ പറയണത്. അപ്പൊ ഇത് അമ്മാമ്മയ്ക്ക് പോരാ.
അപ്പൊ ആ ജോലി അമ്മാമ്മക്ക് കൊടുക്കുക.
അങ്ങനുണ്ട്.
വേറെ കാര്യം പറ.
വേറെന്ത്?
അവനെ കുറിച്ച് അഭിപ്രായം പറയാനാ പറഞ്ഞേ. അവന് വേണ്ട കാര്യങ്ങളല്ല. അവൻ എങ്ങനെയാണ് എന്താണ് നിങ്ങളെ സങ്കല്പം അവനെ
അഭിപ്രായം വെച്ചിട്ടുണ്ടോ?
ആ അവനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചതിൽ എന്റെ മോൻ നന്നായി ഇതാവുന്നുണ്ട്. ഞാൻ വിചാരിച്ചതിൽ ഒരിക്കൽ അവൻ എത്തിയിട്ടുണ്ട്.
ആ
നല്ല നീക്കങ്ങളാണ്,
നല്ല സ്വഭാവമാണ്, നല്ല നീക്കം.
നല്ല സ്വഭാവമാണ്. ഇന്നത്തെ വരെ, നാളത്തെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. അതും പറയണം അതില്,
അതെന്താ നിങ്ങൾ അങ്ങനെ
ഒരു വിശ്വാസക്കുറവുണ്ട് അപ്പോഴും.
അതും പറയണം. അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഇന്നെ കാണുമ്പോ ചോദിക്കൂല, നിങ്ങളല്ലേ നിങ്ങളെ പേരക്കുട്ടിനെ പറ്റിയിട്ട് അന്ന് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ് ഇപ്പൊ എന്തായി ചോദിക്കൂലേ.
ആ അപ്പൊ ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്, നല്ല സ്വഭാവമാണ്, നല്ല നീക്കാണ്.
നീക്ക എന്താ ഗെയിം അത്? ലുഡോ. ആ ഇനി പിന്നെ
അങ്ങനെ പിന്നെ പഠിപ്പിച്ചതൊക്കെ അതേപോലെ പഠിച്ചു വന്ന് നല്ല നല്ല നല്ല
മറക്കാതെ വന്നിട്ട് ടീച്ചറെ
പി ടി എ മീറ്റിങ്ങിന് വന്നേക്കല്ലേ നിങ്ങൾ?
ഇതല്ലേ. പിന്നെ ഞാൻ അവനോട് എൻ്റെ അനിയൻ്റെ മോളൊരു കല്യാണം ഉണ്ട്, അതിനൊരു ചുരിദാർ തരാൻ പറഞ്ഞിട്ടുണ്ട്.
അവ എടുത്തു തരുന്ന പ്രതീക്ഷിക്കുന്നതാവും.
അവനെടുത്ത് തരണമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് എന്റെ നടത്തം. എടുത്ത് തരും, എന്റെ മനസ്സ് പറയണ്ട്.
അത് നമുക്ക് ലൈൻ കട്ട് ലൈൻ കട്ട്.
അത് എഡിറ്റ് ചെയ്തിട്ടുള്ളൂ.
ഇനിയും നമുക്ക് അമ്മയ്ക്ക് എന്ത് പറയാനുണ്ട്? അമ്മ പറയും.
എന്നിട്ട് നിന്നെ കുറിച്ച് പറയപ്പോ
ഒന്നും പറയാനില്ല,
താത്തായിട്ടൊന്നും കുളിക്കാറില്ല.
പറയാൻ തുടങ്ങി എന്നൊരു അന്ത്യാവണം പറഞ്ഞാലും തീരില്ല.
അത്രയും നല്ല കുട്ടി. പറയാൻ രാത്രി ആയാലും കഴിയില്ല എന്ന് പറയണം. ഉം. അപ്പൊ നമുക്ക് അത് പിന്നെ എടുക്കാം. ബദ്രിക്ക് ഇന്ന് ക്ലാസ് ഇല്ല.
ഇല്ല, മറ്റാള് മരിച്ചുപോയി.
കാര്യം മറ്റാളാ? ഏത് മറ്റാള്?
സച്ചിദാന
സച്ചിദാന.
മന്ത്രി എന്ന് പറഞ്ഞാ മതി പറഞ്ഞ.
ആ മന്ത്രി
അല്ല, ആരാ മരിച്ചെന്ന് പറ.
അച്ഛലി മാമൻ.
അച്ഛനു മാമ. അതാ ജൂനിയ നമ്മുടെ
അതല്ല, എന്റെ അച്ഛൻ പേര് പറഞ്ഞെന്താ അച്ഛൻ മാമനെ മരിച്ചത്.
അച്ചുമാമൻ എന്നാവും പറഞ്ഞിണ്ടാവാ.
ആ
അച്ഛന് മാമ
വി എസ് അച്യുതാനന്ദനാണ് മരിച്ചത്.
ആ
കേരളം കണ്ട നല്ലൊരു സഖാവായിരുന്നു അദ്ദേഹം.
ഉം.
അറിയോ നിനക്ക്?
നല്ലത്.
ആ അപ്പൊ ആള് മരിച്ചത് ഇപ്പൊ എന്തായി ഇപ്പൊ? അതുകൊണ്ടൊരു ലീവ് കിട്ടിയില്ലേ?
ആ
ഉം. പക്ഷെ നമുക്ക് നഷ്ടപ്പെട്ടത് വലിയൊരു ആളെയാണ്. അതിൽ നിനക്ക് വിഷമമുണ്ടോ?
അയാൾ പോയപ്പോ കലാഭവനി പോയാലേ ഒരു
ആ വിഷമുണ്ട്,
വിഷമുണ്ട്. പക്ഷെ ലീവ് കിട്ടിയാലോ?
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ആ അല്ലെങ്കിൽ നിനക്ക് എന്നും ലീവല്ലേ ഇപ്പൊ മഴ ഇതൊക്കെ ആയിട്ട്.
അല്ലല്ലേ, ഞാൻ ഇന്നലെ സ്കൂളിൽ പോയി മഴയത്ത്.
ഇന്നലല്ലേ കുറെ കാലം കൂടിയിട്ടൊന്ന് ഇതുണ്ടായത് സ്കൂള്.
എന്നിട്ട് അല്ലല്ല, കൊറേ രണ്ടു ദിവസമായി സ്കൂളിൽ തുറന്നിട്ട്.
രണ്ട് മാസത്തിൽ എത്ര ദിവസം ലീവ് കിട്ടി? ഞാൻ നോക്കുമ്പോ എന്നും ലീവാണല്ലോ, മഴ മഴ എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ഇന്നലെ ഞാൻ എന്തിനാ സ്കൂളിൽ പോയി വെറുതെ?
ഇന്നലെ അല്ലേ?
അപ്പൊ ഞാനോ
മിനിഞ്ഞാന്നാ? മിനിഞ്ഞാന്ന് പോയാ നീ?
ഇല്ല.
ആ.
മിന്നാന്ന് പോയില്ല. അതിന്റെ ഞായറാഴ്ച രണ്ട് ശനിയാഴ്ച തി- വീണ്ടും തിങ്കളാഴ്ച ഒക്കെ ഞാൻ പോയില്ല.
ആ.
അതെന്താ?
ബദ്രി തീരെ പഠിക്കാനൊന്നും പോരാന്നാണല്ലോ ടീച്ചേഴ്സ് പറഞ്ഞത്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ബദ്രി?
ടീച്ചറ് ആദ്യം ടീച്ചർ പഠിച്ചിട്ട് വരട്ടെ.
ഏയ് അനാവശ്യ റെസ്പെക്ട് ചെയ്യടാ ടീച്ചറൊക്കെ. ആ ടീച്ചറോട് എന്താ പറയാനുള്ളത്? ഇനി വരുന്ന കാലത്ത് പഠിക്കുന്ന അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ എനിക്ക്?
അങ്ങനൊന്നും പറയല്ല.
അപ്പൊ ഞാൻ പഠിക്കില്ല തന്നെ.
അല്ല, പഠിക്കും മലയാളത്തിലും മാത്സിലും.
ഏ മലയാളം മാത്സും മാത്രം പഠിക്കുള്ളൂ, ബാക്കിയൊന്നും പഠിക്കില്ല.
ഉം. ഉം.
അതെന്താ അങ്ങനെ?
പഠിക്കും.
ആ
ഇംഗ്ലീഷ് ചെറുത് പിടുത്തം കിട്ടൂല.
ആ ഇംഗ്ലീഷ് അറിയാത്തതിന്റെ ചെറിയ പ്രശ്നം ഉണ്ടല്ലേ?
ആ.
ട്യൂഷന് പോണില്ലേ നീ?
ഇല്ല.
ആ ബദ്രി ഇപ്പൊ എത്രയല്ല?
അഞ്ചില്.
അഞ്ചില്.
ഉം.
ബദ്രിക്ക് മിന്നേജിനെ ഇഷ്ടം, ശരത്തേട്ടനെ ഇഷ്ടം?
രണ്ടുപേരും ഇഷ്ടാ.
ഏ
അതിപ്പോ തീരുമാനം.
അത് രണ്ടും ഇഷ്ടാ.
അത് ഇപ്പൊ പറയാം.
അങ്ങനെ രണ്ടുപേരെയും പറ്റി
അങ്ങനെ ഇഷ്ടങ്ങൾ ചോദിച്ചാൽ
ആ ഒരാളെ പറയണം.
അങ്ങനെ പറഞ്ഞ
ഏറ്റവും കൂടുതൽ ഒരു തരി ഇഷ്ടമുള്ളത്
ഉം കറക്റ്റ് പറയും. നീ പറഞ്ഞോ?
പറഞ്ഞ ഇതിപ്പോ അവന് പറഞ്ഞോണ്ട് എന്റെ സ്നേഹം പോകില്ല.
എന്നെ പറഞ്ഞു, എന്നെ പറഞ്ഞില്ലേലും കുഴപ്പമില്ല, എന്നെ പറയണമെന്നില്ല, സത്യം മാത്രം പറയാം.
ശരത്തേട്ട ഇരിക്കണ്ടിച്ചിട്ട് ശരത്തേട്ടനാ പറയണത്. സത്യം പറഞ്ഞ
പേര് പറയണ്ട.
ഏ
ഉം, രണ്ടുപേരും ഇഷ്ടാ.
അങ്ങനെയല്ല, അതല്ല, അതിലൊരു നോണയുണ്ട്. സത്യം പറയും.
ഉം.
ചേച്ചിക്ക് ഇപ്പൊ എന്നോടും അങ്ങനെ തന്നെയാണ്. അപ്പൊ എനിക്ക് കാര്യം പറഞ്ഞുകൊണ്ട് പോകും.
ശരത്തേട്ടനെ.
ആ അപ്പൊ ബദ്രിക്ക് ശരത്തേട്ടനെയാണ് ഏറ്റവും ഇഷ്ടം.
മിന്നേച്ചിനെ ഇഷ്ടാ.
മിന്നേച്ചിനെ ഇഷ്ടാ, പക്ഷെ ശരത്തേട്ടനെയാണ് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടം.
അത് ബിബിന് ഇഷ്ടം, മേമേന് ഇഷ്ടം.
ബിബീന.
ഏ അത് അത് ഇവിടെ ഗ്യാപ്പില് ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ അതാലോചിച്ചു എന്ത് ചോദിക്കണം കുട്ടിക്കാരെ ഇഷ്ടം.
അമ്മാമ്മയ്ക്ക് എന്നെയാണോ അമ്മ മിന്നുവിനെയാണോ ഇഷ്ടം?
എ- എന്നെ ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞു.
വേഗം വേഗം ചോദിക്കണം, വേഗം വേഗം ഉത്തരം പറയണം.
രണ്ടാളെ ഇഷ്ടം.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് ഏതെങ്കിലും ഒരാളോട് ഒരു പൊടിക്കൊരു ഇഷ്ടം ഉണ്ടാവും.
എന്നോട് ചോദിച്ചപ്പോ എന്താ?
എന്നിട്ടാണ് ഈ പറയണേ.
എന്നോട് ചോദിച്ചപ്പോ എന്താ പറഞ്ഞു?
ആ കുട്ടിയോട് ചോദിച്ചപ്പോ എന്തായിരുന്നു നിങ്ങളത്?
അങ്ങനെ നോക്കുകയാണെങ്കിൽ ആൺകുട്ടികളെ വെച്ചിട്ട് നോക്കുമ്പോ എന്നോട് ഇഷ്ടം.
ആൺകുട്ടികളെ വെച്ചിട്ടല്ല, മിന്നൂനെയും എൻ മിന്നൂനെയും എന്നെയും വെച്ചിട്ട് നോക്കുമ്പോ അതിലാരും ഇഷ്ടം എന്ന് ചോദിച്ചു.
അങ്ങനെ ഞാൻ ഇതുവരെ എന്നിട്ടാണ് ഇവിടെ ഇവിടെ പോയി വന്നിരിക്കണം കൂടി രണ്ടാളെ.
മിന്നുവിനെ ഇവിടെ പേടിയാണ് മിന്നുവിനെ, അത് തന്നെ കറക്റ്റ് പറയുന്നത്. കറക്റ്റ് പറ, കറക്റ്റ് പറ, കറക്റ്റ് പറ.
ആ എന്നോട്
ആ നിങ്ങളോട് തന്നെ ചിരിച്ചിട്ട് കാര്യമില്ല, കറക്റ്റ് പറ.
അല്ല, അവൾക്കറിയണല്ലോ, ധൈര്യമായിട്ട് പറയാ.
ആ പറയ്.
അന്നെ
അപ്പൊ അമ്മാമ്മയ്ക്കും എന്നെയാണ്, എല്ലാവർക്കും എന്നെ മതി. ഞാനിങ്ങനെ ഒരു സാധു ആയതുകൊണ്ട് ചെറുപ്പം തൊട്ട് എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
മിന്നേച്ചിന്റെ കാര്യം മിന്നേച്ചിനോട് ചോദിക്കണ്ടേ?
ഏ
മിന്നേച്ചിനോട് ചോദിക്കണ്ട ശരത്തേട്ടനെ.
അപ്പൊ മിന്നുവേച്ചി ഇവിടെ ഉണ്ടെങ്കി നീ മിന്നുവേച്ചീനെ ഇഷ്ടാന്ന് പറയുന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം?
അല്ലല്ല, മിന്നേച്ചിനോട് ചോദിക്കണ്ട അമ്മാമ്മ.
ഏ
മിന്നേച്ചിയുടെ കാര്യം മിന്നേച്ചിയോട് ചോദിക്കണ്ടേന്ന്.
ആ അതല്ല, നമുക്കിപ്പൊ നമ്മുടെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. മിന്നുവേച്ചിയുടെ കുറ്റം പറയാണ്ടിരുന്നാ മതി. ഓക്കെ. ഇവനെ പറ്റി എന്നും പരാതിയാണ്. ഇവന്റെ ടീച്ചർക്കും സ്കൂളിലെ പിള്ളേരൊക്കെ പിടിച്ചടിച്ചിട്ട് എന്നും അച്ഛനെ വിളിപ്പിക്കലൊക്കെയാണ്. ഇവൻ ഗുണ്ടയാണ് ലിറ്റിൽ, അല്ലടാ?
എന്ന് ശരത്തേട്ടനെ അറിയണ പോലുമില്ല എന്റെ ടീച്ചർക്ക്.
ഏ ആ അപ്പൊ സത്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊന്നും ഇല്ല. ബദ്രി അപ്പൊ നല്ല കുട്ടിയാണ് ക്ലാസ്സില്. പക്ഷെ പെൺകുട്ടികളെ വായി നോക്കണ്ടെന്നൊരു കംപ്ലൈന്റ് കിട്ടിയല്ലോ.
അത് നന്നാ പറയുന്നേ, അത് നന്നാ പറയാ ശരത്തേട്ടൻ, നന്നാ പറയാ ശരത്തേട്ടൻ.
ഏ എന്താണ്? ആ അപ്പൊ ബദ്രി പോയാ പഠിച്ച് വീട്ടിലേക്ക് വരും കറക്റ്റായിട്ട്.
ഉം. നാല് മണി വരെ അവിടെ ഇരിക്കും.
ആ വേറെ ഒരു സംസാരവും ഇല്ല, പെൺപിള്ളേരായിട്ടൊന്നും ഇടപഴക്കമൊന്നുമില്ല.
ആ. ഉം.
ആ നല്ല കുട്ടി.
ആ.
ഓക്കെ.
ഉം.
കഴിഞ്ഞ ആഴ്ച മേമ വന്നിരിക്കുമ്പോ ഈ വേറെ ക്ലാസ്സിലേക്ക് കടന്നിട്ട് മാഷ് ഇവിടെ വാടാ, ഈ എവിടുക്കാടാ അങ്ങോട്ട് പോയിരുന്നെന്ന് വെച്ചിട്ട് വിളിച്ചിട്ട് ഒച്ചട്ടായിരുന്നല്ലോ.
അതവരുടെ ക്ലാസ്സിൽ കയറിയാണ്.
ആ കൂട്ടുകാരനെ കാണാൻ പോയതാണ്. അപ്പൊ മാഷ് ചോദിച്ചിരുന്നില്ലേ കൂട്ടുകാരനെ കാണാൻ മറ്റൊരു ക്ലാസ്സിലേക്ക് പോവരുതെന്ന്? എന്തോർക്കനെ ചോദിച്ചിരുന്നിട്ട് അതൊന്നും കുറ്റല്ലേ?
നിങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ.
കണ്ട ഇന്റെ ഇന്റെ രക്തത്തിൽ പറഞ്ഞതാണ് കണ്ടത്.
മാമല്ലേ പറഞ്ഞ?
ആ പോരെ. അതേപോലെ എല്ലാ കുട്ടികളെ ക്ലാസ്സിലേക്ക് വരിയായിട്ട് കൊണ്ടുപോകുക, കൈ പിന്നിൽ കെട്ടി. ഇവണ്ട ഇവനൊറ്റക്ക്, വേറെ ഒരു ക്ലാസ്സിലത്തെ കുട്ടികളും ഇല്ല, വേറെ ഇവന്റെ ക്ലാസ്സിലത്തെ ഇല്ല. ആ ഗ്രൗണ്ടിൽ നടക്കണത് ഇവന്റെ ക്ലാസ്സിലത്തെ കുട്ടികളെയാണ് കയ്യും പിന്നിൽ കെട്ടിയിട്ട് വേറെ കൊണ്ടുപോണത്.
ഗ്രൗണ്ടിലല്ല, അച്ഛമ്മന്റെ റൂമിൽ.
ആ ആ
എച്ച് എമ്മിന്റെ റൂമിലേക്കൊക്കെ അപ്പൊ വിളിപ്പിച്ചു.
വിളിപ്പിച്ചില്ല. ഞങ്ങൾ കമ്പ്യൂട്ടറിന് പോണ സമയത്തില്ലേ, ആ വരാന്തേ കൂടെ ഓടി നിന്നു.
ഉം. ഉം.
ഇവനും ഓടുക, മറ്റൊരു കയ്യും കെട്ടി പിന്നിൽ കയ്യും കെട്ടി
ഉം.
അപ്പത്തിന് ഗ്രൗണ്ടിലേക്ക് ആക്കിയത്.
വരിക്ക് പോവുക.
ആ അപ്പൊ തന്നെ ഗ്രൗണ്ടിലേക്ക് ആക്കി നോണ കയറ്റി അപ്പൊ തന്നെ.
ഉം.
അപ്പൊ
ഇതൊക്കെ എങ്ങനെ എന്റെ മാഷ് കണ്ടാണ്ട് എന്നോട് ചോദിച്ചു.
ആ
ബദ്രിയുടെ മാഷൊക്കെ നമ്മുടെ ഇത് കാണുമോ ഇനി?
ആവോ,
മാഷിന്റെ പേരെന്താ?
മാഷിന്റെ പേര് പറയാൻ കിട്ടില്ല.
ഏ മാഷിൻ മാഷിന്റെ പേരറിയില്ലേ?
ഇത് പ- അറിയാ, പറയാൻ കിട്ടില്ല.
എന്നിട്ട് പേര്?
അത്ര വലിയ പേരാണ്
വായ കൊള്ളാത്ത പേര്.
ഏയ് വലിയ പേരായിട്ടാണോ?
അത്.
ആ,
മാഷ് കേൾക്കില്ലേ ആ പറഞ്ഞത്?
എന്നിട്ട് ഏത് ഏത് വിഷയം എടുക്കണം മാഷ്?
ടീച്ചറിന്റെ പേരറിയാ. മാഷ് ഞങ്ങക്ക്
വിഷയം അറിയില്ലേ?
അറിയാ.
നീ പഠിക്കാൻ തന്നെയല്ലേ പോവാന്ന് പറഞ്ഞ നേരത്തെ?
ആ, സം- സന്മാർഗം സന്മാർഗം.
സന്മാർഗം, Moral science.
ഉം. ആ.
ആ അതെടുക്കണ സാറാണ്.
ആ.
അതാണോ നിന്റെ ക്ലാസ്സിലെ സാറ്?
ഉം.
എന്നിട്ട് പേരില്ല അപ്പോ?
പിന്നെ ടീച്ചറാരാ?
പേര് കിട്ടില്ല. ശരത്തേട്ടന് സോഫി ടീച്ചർ അറിയോ?
സോഫി ടീച്ചർ അറിയാം.
നല്ല നല്ല തല്ല് തല്ലും.
നല്ല തല്ല് തല്ലില്ലേ?
ഇന്നാള് അമ്മുനോട് ചോദിച്ചു തന്നെ, അതേത് ടീച്ചറാണ് ശരത്ത്. എന്റെ പോലെ ആയിക്കോളേട്ടാ. ഞങ്ങള് ശരത്ത് ഒരു ഇത് തന്നെയാണ്.
ഉഷ്, അതേത് ടീച്ചർ?
അത് ഏതാ ടീച്ചർ?
അങ്ങനെ പറയാൻ സാധ്യതയില്ല തോന്നുന്നു.
അങ്ങനെ
ഡാലി ടീച്ചർ അറിയോ?
ലാൽ ടീച്ചർ അറിയാലോ.
ഇംഗ്ലീഷ് പഠിപ്പിക്കണ.
ആ
അറിയാൻ മതി, വേറൊന്നുമില്ല, അറിയാം.
പണ്ടത്തെ ടീച്ചർമാരെ പേര് പറയണ കേട്ടോ.
ബിന്ദു ബിന്ദു ഉണ്ടായിരുന്നില്ലേ?
ബിന്ദു ടീച്ചർ ഉണ്ട് എപ്പോഴും?
അഞ്ചു ടീച്ചർ.
അല്ല,
അത് നല്ല ടീച്ചറാണ്.
അത് ഹൈസ്കൂളിലാ, ഇവനെ എത്തിണ്ടാവില്ല.
മറ്റേ ഒരു മാഷിനെ അറിയോ? ആ ചോറിൽ കൊട പോലെ വളച്ച് വെച്ചിരിക്കണ.
ഏത്? അതൊന്നും നമുക്കറിയില്ല. നമ്മളൊന്നും പഠിക്കുമ്പോ ചൂരലെടുക്കേണ്ട ആവശ്യമില്ല അവർക്ക്. നമ്മൾ അത്രയും ഡീസന്റ് കുട്ടികളായിരുന്നു. ഞാനും അജുക്കൊക്കെ അത്രയും പാവം കുട്ടികളായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കഴിയാണ്. ബായ്. നിങ്ങളെന്തിനാ ചിരിച്ചിരിക്കണ? ചിരി വിട്ടോട്ടാ.